PART-ONO-Films, ബിന്നിഇമ്മട്ടിഫൗണ്ടേഷൻ സംയുക്തമായി സംഘടിപ്പിക്കുകയും ഒപ്പം ഒലീവിയ ആൻഡ് സൂര്യകിരൺ ഫിലിംസ് ദുബായ് അവരുടെ സഹകരണം കൂടി ചേർത്തുകൊണ്ടുള്ള filmfestival ആരംഭിക്കുകയാണ്. ഇത് 16-ാമത് വർഷമാണ് ഭരത് പി ജെ ആന്റണിയുടെ പേരിലുള്ള ദേശീയ അവാർഡിൻ്റെ കോമ്പറ്റീഷൻസ് എന്നുള്ളത്. നാടകരചന, ഡോക്യുമെൻ്ററി, ഷോർട്ട് ഫിലിം, 10 മിനിറ്റ്, 30 മിനിറ്റ് വിഭാഗം, കുട്ടികളുടെ ഫിലിം ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ മത്സര ഇനങ്ങൾ നമ്മൾ കണ്ടക്ട് ചെയ്യാറുള്ളത്. ഈ വർഷം നമ്മൾ 16-ാമത് ഭരത് പി ജെ ആന്റണി അവാർഡിനായി മത്സരിച്ച സിനിമകൾ ആരംഭിക്കുകയാണ്. ഇന്ന് ഒരു ഒമ്പത് ഫിലിമുകളാണ് രാവിലെ മുതൽ 3 മണി വരെ ഇടുന്നത്. ഒരല്പം വൈകിട്ടുണ്ട് തുടങ്ങാൻ. അല്പമല്ല, ഒരു മണിക്കൂർ വൈകിട്ടുണ്ട്. 4 മണി, 3 മണി കഴിയുമ്പോൾ നമുക്ക് സ്പെഷ്യൽ സ്ക്രീനിങ് ഉണ്ട്. കാരണം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന നമ്മുടെ രക്ഷാധികാരിയായിരുന്ന ബിന്നി ഇമ്മട്ടിയുടെ വിയോഗമാണ് കഴിഞ്ഞ വർഷം സംഭവിച്ചത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഫെസ്റ്റിവൽ നടത്താതിരുന്നു. ഈ വർഷം ഫൗണ്ടേഷൻ കൂടി, ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ കൂടി ഫോം ചെയ്യണവരെ കാത്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബിന്നി ഇമ്മട്ടി നിർമ്മിച്ചിട്ടുള്ള മാളവികം എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സീസൺ 4 2014-ൽ വിന്നറായിട്ടുള്ള മാളവിക അനിൽകുമാറിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള ChackoDAnthikad 92 മിനിറ്റുള്ള ഒരു മ്യൂസിക്കൽ ജേണിയാണ്. പിന്നെ കൂച്ചുവിലങ്ങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം പുള്ളി ചെയ്തിട്ടുണ്ട്. ഡോക്യുമെൻ്ററിയാണ് അത്. ആനകളെ പീഡിപ്പിക്കുന്നതിന് എതിരെയുള്ള ഒരു വർക്കാണ്. അപ്പോൾ ആ കൂച്ചുവിലങ്ങിൻ്റെ സ്ക്രീനിങ്ങും കൂടി ഇന്ന് ഉണ്ട്. അതിനുശേഷമാണ് പിന്നെ ഒരു ടു ലെറ്റേഴ്സ് എന്ന് പറയുന്ന 4 മിനിറ്റ് ദൈർഘ്യം വരുന്നൊരു ഞാൻ തന്നെ ചെയ്തിട്ടുള്ളൊരു ചെറിയ ഷോർട്ട് ഫിലിം ഉണ്ട്. സൈലന്റ് ആയിട്ടുള്ള വർക്കാണ്, രണ്ട് ലേഡീസ് മാത്രമാണ്. പിന്നീട് ഉദ്ഘാടനം 5 മണിക്ക് മണിലാൽ വെയിറ്റ് എന്ന് പറയുന്ന ടി.കെ. വാസുദേവൻ എന്ന് പറയുന്ന സിനിമ സംവിധായകനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അടുത്ത ബെല്ലോടുകൂടി ജീവിതം ആരംഭിക്കും എന്ന് പറയുന്ന ജോസ് പായ്മലിൻ്റെയൊക്കെ ജീവിതം വെച്ചിട്ടുള്ളൊരു വർക്കും കൂടിയിട്ട്. അപ്പോൾ ആ രണ്ട് ഡോക്യുമെൻ്ററികളാണ് 6 മണിക്ക് ശേഷം കിട്ടുന്നത്. നമ്മുടെ filmfestival ആരംഭിക്കുകയാണ്. നമ്മുടെ സ്ക്രീനിങ്ങിലുള്ള സൗണ്ട് മിക്സിൻ്റെയൊക്കെ ആളാണ് സൂരജ് രാജൻ. ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി അനിലുണ്ട്. എൻ്റെ മകൻ തിയോ മ്യൂസിക് സെക്ഷൻ ഒക്കെയുള്ള ആളാണ്, മ്യൂസിക് കമ്പോസറാണ്, സിംഗറാണ്. സ്റ്റാൻലി ഉണ്ട്. ഈ പ്രോജക്ടറായിട്ട് ബന്ധപ്പെട്ട അവരുടെ ക്രൂ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് മുതൽ 3 ദിവസത്തെ ഫെസ്റ്റിവലാണ്. ഇന്ന് വരാൻ വൈകുന്നവർ നാളെ എത്തുക, നാളെ വരാൻ പറ്റാത്തവർക്ക് മറ്റന്നാൾ വരാം. മറ്റന്നാൾ ഒരു 93-ഓളം അവാർഡ്സ് കൊടുക്കുന്ന കാരണം മികച്ച 12 ഫിലിമുകൾ മറ്റന്നാൾ, അതായത് ഞായറാഴ്ച ഒരു 12:30 മുതൽ 4:30 വരെ ഏറ്റവും മികച്ച 13 ഫിലിമുകളാണ് അന്ന് ഇടുന്നത്. വിന്നർ ഫിലിംസാണ്. അതിനുശേഷമാണ് അവാർഡ് സമർപ്പണം വരുന്നത്. പിന്നെ രാവിലെ ഒരു മനോധർമ്മ അഭിനയ മത്സരം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പി.ജെ. ആന്റണിയുടെ പേരിലുള്ള പ്രശസ്തി പത്രം കിട്ടാൻ വേണ്ടിയുള്ള കോമ്പറ്റീഷനാണ്. ഒരു ഐഡിയ കൊടുത്താൽ 2 മിനിറ്റ് മനനം ചെയ്തുകൊണ്ട് ഉടനെ തന്നെ ഇമ്പ്രവൈസ് ചെയ്യുന്നതാണ്. ആക്ട് ആൻഡ് ബിഹേവ് എന്നുള്ള രീതിയാണ്. അത് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതിലത്തെ ഏറ്റവും ഫസ്റ്റ് വിന്നറാണ് നമ്മുടെ നടൻ സുനിൽ സുഖദ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ഇതിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഫിലിം ഷോ തുടങ്ങുന്നു. Okay, thank you.